പൊതുവേദികളിൽ സ്ത്രീവിരുദ്ധ പരാമർശവും വിവാദ പ്രസ്താവനകളും നടത്തുന്നതിൽ യാതൊരു മടിയുമില്ലാത്ത ആളാണ് മധ്യപ്രദേശ് നഗരവികസന മന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ കൈലാഷ് വിജയവർഗിയ. പലപ്പോഴും ഇയാളുടെ ഈ വില കുറഞ്ഞ അല്ലെങ്കിൽ തരം താഴ്ന്ന പ്രസ്താവനകൾ കടുത്ത പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. എങ്കിലും ഇത്തരം വിവാദ പരാമർശങ്ങൾ അവസാനിപ്പിക്കാൻ വിജയവർഗിയ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഇയാൾ നടത്തിയ ഒരു തരം താഴ്ന്ന പ്രസ്താവനയാണ് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും സഹോദരി പ്രിയങ്ക ഗാന്ധിക്കും എതിരെയാണ് വിജയവർഗിയയുടെ വിവാദ പരാമർശം. രാഹുൽ ഗാന്ധിക്കും സഹോദരി പ്രിയങ്ക ഗാന്ധിക്കുമിടയിൽ പൊതുബന്ധം നിലനിൽക്കുന്നുണ്ടെന്നാണ് കൈലാഷ് വിജയവർഗിയ നടത്തിയ വിവാദ പരാമർശം. ബിജെപി പ്രത്യയശാസ്ത്രജ്ഞൻ പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ ഷാജാപുരിയിൽ എത്തിയതായിരുന്നു വിജയവർഗിയ. പരിപാടിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിലാണ് തരം താഴ്ന്ന രീതിയിൽ വിജയവർഗിയ സംസാരിച്ചത്. ഞങ്ങൾ പഴയൊരു സംസ്കാരത്തിന്റെ ആളുകളാണ്. ഞങ്ങളുടെ സഹോദരിമാരുടെ ഗ്രാമത്തിൽ ഞങ്ങൾ വെള്ളം പോലും കുടിക്കില്ല. എന്റെ അമ്മായി താമസിച്ചിരുന്ന ജീരാപൂരിൽ എന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് ഒരു പാത്രം വെള്ളം കൊണ്ടുപോകുമായിരുന്നു. ഇന്നത്തെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു കവലയുടെ നടുവിൽ അവരുടെ ഇളയ സഹോദരിമാരെ ചുംബിക്കുന്നവരാണ്. നിങ്ങളിൽ ആരാണ് നിങ്ങളുടെ ഇളയ സഹോദരിമാരെയോ പെൺമക്കളെയോ പരസ്യമായി ചുംബിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ഇത് മൂല്യങ്ങളുടെ അഭാവമാണ്. ഇവ വിദേശത്ത് വളർത്തിയ വിദേശ മൂല്യങ്ങളാണ്. അവർ പ്രധാനമന്ത്രിയോട് പോലും മോശമായി സംസാരിക്കുന്നു. ഇത്തരത്തിലായിരുന്നു വിജയവർഗിയയുടെ പരാമർശം. പൊതു റാലികളിലും പരിപാടികളിലും സഹോദരി പ്രിയങ്കയെ കെട്ടിപ്പിടിക്കുന്നതോ ചുംബിക്കുന്നതോ ആയ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോകൾ പലപ്പോഴും വൈറലാകാറുണ്ട്. അതാണ് വിജയവർഗിയെ ഇത്തരമൊരു പരാമർശത്തിന് പ്രേരിപ്പിച്ചത്. പിന്നീട് NDTVയോട് സംസാരിച്ച വിജയവർഗിയ അത് മിസ്റ്റർ ഗാന്ധിയുടെ തെറ്റല്ലെന്നും പ്രതിപക്ഷ നേതാവ് വിദേശത്ത് പഠിച്ച് ആ മൂല്യങ്ങൾ ഇറക്കുമതി ചെയ്തെന്നും അദ്ദേഹത്തിന് ഇന്ത്യൻ പാരമ്പര്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞു. ഒപ്പം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയെ പോലും തൂ എന്ന് വിളിക്കുന്നുവെന്നും പറഞ്ഞു. വിജയവർഗിയയുടെ പരാമർശത്തിന് പിന്നാലെ കടുത്ത വിമർശനം ഉന്നയിച്ച് കോൺഗ്രസും രംഗത്ത് വന്നു. കൈലാഷ് വിജയവർഗിയ ദേവതയെ ആരാധിക്കുന്ന ഉത്സവമായ നവരാത്രി തെരഞ്ഞെടുത്തത് പവിത്രമായ സഹോദര സഹോദരി ബന്ധത്തെ അപമാനിക്കാനാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭാഷ അറിയാം. സ്ത്രീകളെ സ്ഥിരമായി അപമാനിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ചിലപ്പോൾ അവരുടെ വസ്ത്രത്തിന്റെ പേരിലും ചിലപ്പോൾ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ പേരിലും ചിലപ്പോൾ അവരുടെ സംസാരത്തിന്റെ പേരിലും വിജയവർഗിയ അപമാനിക്കാറുണ്ട്. സഹോദരിമാരെയും പെൺമക്കളെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തയാണ് പൊതുവേദിയിൽ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത്തരമൊരു നാണക്കേടായ അഭിപ്രായത്തിന് മറുപടി നൽകാൻ പോലും എനിക്ക് ലജ്ജ തോന്നുന്നു എന്നാണ് സംസ്ഥാന പാർട്ടി പ്രസിഡന്റ് ജിത്തു പട്വാരി മറുപടി കൊടുത്തത്. വ്യക്തിപരമായ ആക്രമണത്തിനും ഇടയിലുള്ള അതിർവരമ്പ് മന്ത്രി ലംഘിച്ചുവെന്ന് വിമർശകർ ആരോപിക്കുന്നു. പലപ്പോഴും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ബിജെപി നേതാവാണ് കൈലാഷ് വിജയവർഗിയ. സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് 2023-ൽ നടത്തിയ ശൂർപ്പണഖ പരാമർശം വളരെ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു.
മോശം വസ്ത്രധാരണം ചെയ്യുന്ന പെൺകുട്ടികളെ രാമായണത്തിലെ കഥാപാത്രമായ ശൂർപ്പണഖയെ പോലെയാണ് തോന്നുന്നതെന്നായിരുന്നു പരാമർശം. ഇൻഡോറിൽ നടന്ന ഒരു മതപരമായ ചടങ്ങിലായിരുന്നു വിജയവർഗിയ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. രാത്രിയിൽ വീട്ടിലേക്ക് പോകുമ്പോൾ മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലുള്ള വിദ്യാസമ്പന്നരായ യുവാക്കളെയും കുട്ടികളെയും ഞാൻ കാണാറുണ്ട്. മോശം വസ്ത്രം ധരിക്കുന്ന യുവതികളെ കാണുമ്പോൾ ശൂർപ്പണഖയെ പോലെ തോന്നുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇത് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും ചോദ്യം ചെയ്യുന്നതാണെന്നായിരുന്നു വിമർശനമുയർന്നത്. സ്ത്രീകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് നടത്തിയ പരാമർശവും വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സ്ത്രീകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന സ്ത്രീകളുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തെ നിരുത്സാഹപ്പെടുത്തുന്നതും ലിംഗവിവേചനം നിറഞ്ഞതുമാണെന്നായിരുന്നു ആരോപണം. പലപ്പോഴും സദാചാരപരവും യാഥാസ്ഥിതികവുമായ കാഴ്ചപ്പാടുകളും പൊതുവേദികളിൽ പങ്കുവെക്കാറുള്ള നേതാവാണ് കൈലാഷ് വിജയവർഗിയ. ഇത്തരം പരാമർശങ്ങൾക്കെതിരെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സാമൂഹിക പ്രവർത്തകരിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. പക്ഷേ ഒരിക്കൽ പോലും അത് തിരുത്താൻ ബിജെപി നേതാവ് ശ്രമിച്ചിട്ടില്ല.